ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വചനപുലരിയിലേക്ക് സ്വാഗതം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ പ്രഭാതത്തിൽ നാം ചിന്തിക്കുന്നത് കൊളോസ്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം രണ്ടാമത്തെ തിരുവചനം ഇങ്ങനെ പറയുന്നു: കൃതജ്ഞതാഭരിതരായി ഉണർന്നിരുന്ന് നിരന്തരം പ്രാർത്ഥിക്കുവിൻ. കൃതജ്ഞതാഭരിതരായി ഉണർന്നിരുന്ന് നിരന്തരം പ്രാർത്ഥിക്കുവിൻ. എന്താണ് ഈ കൃതജ്ഞതാഭരിതരായി ഉണർന്നിരുന്ന് നിരന്തരം പ്രാർത്ഥിക്കുവാൻ പറയുന്നത്? ആ വാക്കിൻ്റെ അർത്ഥം തന്നെ എപ്പോഴും നന്ദിയുള്ളവരായി ഇരിക്കണം. നാം മനസ്സിലാക്കണം, ഇന്നത്തെ പ്രഭാതത്തിൽ നാം എഴുന്നേറ്റ് ഈ തിരുവചനം കേൾക്കുവാൻ പോലും നമുക്ക് സാധിക്കുന്നത് ദൈവത്തിൻ്റെ കരുണ കൊണ്ട് മാത്രമാണ്. അപ്പം അതുകൊണ്ട് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നതാണ്, നിരന്തരം എപ്പോഴും നന്ദിയുള്ളവരായി ദൈവത്തിന് പ്രാർത്ഥനകൾ സമർപ്പിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ ജീവിതത്തിലെ ദൈനംദിന കാര്യങ്ങൾ ഓരോന്നും നമുക്ക് നടത്തുവാനായിട്ട് സാധിക്കുന്നത് ദൈവത്തിൻ്റെ കരുണ നമ്മോട് കൂടെ ആയിരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നാം പോകുന്ന വഴികളിൽ അപകടങ്ങളുണ്ടാകാതെ നമ്മെ പരിപാലിക്കുന്നത് ദൈവമാണ്. ഓരോ ദിവസവും വരാവുന്ന അപകടങ്ങൾ, രോഗങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം വിടുവിക്കുന്നത് ദൈവമാണ്. രാത്രിയിൽ കിടക്കുന്ന നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത് ദൈവത്തിൻ്റെ കരുണ കൊണ്ടാണ്. ഓരോ ദിവസവും നമ്മെ വഴി നടത്തിക്കൊണ്ട് പോകുന്നത് ദൈവത്തിൻ്റെ കരുണ കൊണ്ടാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, തിരുവചനം പഠിപ്പിക്കുന്നത് പോലെ ഓരോ ദിവസവും എല്ലാ നേരവും ദൈവത്തോട് നന്ദിയുള്ളവരായി നിരന്തരം പ്രാർത്ഥിക്കുന്നവരായി നമുക്ക് മാറുവാൻ സാധിക്കണം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പ്രാർത്ഥിക്കാറൊക്കെയുണ്ട് എങ്കിൽ പോലും ദൈവം വഴി നടത്തുന്നതിനെ ഓർത്ത് ഓരോ നിമിഷവും നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുവാൻ നമുക്ക് പലപ്പോഴും സാധിക്കാറില്ല. അതുകൊണ്ട് ഇന്നത്തെ ഈ തിരുവചനം മൂലം പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോ നിമിഷത്തിലും നമ്മളെ വഴി നടത്തുന്ന ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നിരന്തരം പ്രാർത്ഥിക്കുന്നവരായി മാറുവാൻ ഇടയാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ.